Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയുടെ ആങ്ങളമാരെയൊക്കെ ചൂണ്ടാണി വിരലിൽ കറക്കി പറത്തി എറിഞ്ഞിട്ട് തൻ്റെ അവസാന തീരുമാനവും അറിയിച്ചിട്ട് അവിടെ നിന്ന് നമ്മുടെ ബാലൻ മുകളിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് അലീനയെ ചേർത്ത് പിടിക്കുക കേട്ടോ. അച്ഛൻ ഒരു പോറൽ പോലും ഏൽക്കാതെ വന്നതിൻ്റെ സന്തോഷത്തിൽ നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് വൈജ താഴെ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. അയാങ്ങളമാർ ഒന്നിനും ഒരു തീരുമാനം ഉണ്ടാക്കിയില്ല എന്നും പറഞ്ഞു, തൻ്റെ ജീവിതം പോയെന്നും പറഞ്ഞു. അപ്പോൾ വൈജ, നീ സമാധാനമായിട്ടിരിക്കുക, ഞങ്ങളിതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോവുള്ളൂ എന്നും പറഞ്ഞ് ആങ്ങളമാർ വൈജയെ സമാധാനിപ്പിക്കും. സമാധാനിപ്പിക്കുമ്പം നിങ്ങളിവിടെ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ലേ, എന്നിട്ട് എന്തായെന്നും ചോദിച്ചു വൈജ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. വൈജയുടെ ടെൻഷനും വൈജയുടെ ആ ഒരു വിമ്മിഷ്ടവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആങ്ങളമാർക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ബാലൻ മുകളിലോട്ട് കയറിപ്പോയി. അലീന അവിടെ ഉണ്ടെന്ന് ഇവർക്കറിയാം. അപ്പോൾ അലീനയെ വിളിക്കാനായിട്ട് നമ്മുടെ കൃഷ്ണമോളെ പറഞ്ഞു വിട്ടു. അലീനയെ വിളിക്കാനായി കൃഷ്ണമോളെ മുകളിലോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരിപ്പോൾ അലീ കൊച്ചു വരും, വിളിച്ചുകൊണ്ട് വരുമെന്നുള്ളൊരിതിൽ ഇങ്ങനെ നിൽക്കുമല്ലേ. അപ്പോൾ കൃഷ്ണമോളിലോട്ട് ചെന്നു. കൃഷ്ണമോളിലോട്ട് ചെന്നപ്പോൾ അച്ഛനും മോളും അവിടെ ഇരിപ്പുണ്ട്. ആ, ഇതാരാ കൃഷ്ണമോളോ? മോളെപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു കേട്ടോ അലീന. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. താഴെ എന്തായിരുന്നു അച്ഛാ, വലിയ പ്രശ്നമായിരുന്നോ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല, എന്നെ അച്ഛൻ ഇവിടെ ഇരുത്തിയിട്ടാണ് താഴേക്ക് ഇറങ്ങിപ്പോയതെന്ന് പറഞ്ഞു. അപ്പോൾ വന്നവരൊക്കെ എന്താ അച്ഛാ പറഞ്ഞതെന്ന് കൃഷ്ണ ചോദിക്കുമ്പം വന്നവരൊക്കെ ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ചോദിച്ചു, അതിനുള്ള ഉത്തരങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും പോയോ മോളെ എന്ന് ചോദിച്ചു. ഇല്ല, എല്ലാവരും താഴെ ഇരിപ്പുണ്ട്, എന്നോട് അലീന ചേച്ചിയെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു താഴേക്ക് എന്ന് പറയുമ്പോൾ അലീന ചേച്ചി എന്തിനാ താഴേക്ക് വിളിച്ചുകൊണ്ട് ചെല്ലണേന്ന് ചോദിച്ചു. എനിക്കറിയില്ല, അവർക്കെല്ലാവർക്കും അലീന ചേച്ചിയെ കാണണം എന്നാ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ട് എങ്ങാണ്ടാണെന്ന് പറഞ്ഞു. എന്തായാലും അലീന ചേച്ചി താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ വെറുതെ ഒന്നും ആവില്ല, അലീന ചേച്ചിയെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനായിരിക്കുമെന്ന് കൃഷ്ണ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും അലീനയ്ക്ക് പേടിയായി. അപ്പോൾ ബാലൻ പറഞ്ഞു, ഓരോ ഒരുത്തർക്കും ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ആരുടെയും മുന്നിൽ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കാനോ വേണ്ടിയിട്ട് അലീന ചേച്ചി അങ്ങോട്ടേക്ക് വിടുന്നില്ല എന്ന് മോള് തന്നെ ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അമ്മ അവിടെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക അച്ഛാന്ന് പറയുമ്പോൾ മോള് ചെന്ന് പറഞ്ഞേരെ, അലീന ചേച്ചിയെ അച്ഛൻ താഴേക്ക് വിടില്ല എന്നുള്ളത് നീ ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് കൃഷ്ണയും അലീനയും ബാലനും കൂടെ കുറച്ച് നേരം സംസാരിച്ചിട്ട് നമ്മുടെ കൃഷ്ണമോള് താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ കൃഷ്ണ ഇപ്പോൾ കൊച്ചിനെയും കൃഷ്ണ ഇപ്പോൾ അലീനയും കൊണ്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ താഴെയുള്ളവങ്ങളെല്ലാം മേളിലോട്ട് നോക്കി ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൃഷ്ണ വെറും കൈയോടെ ഇറങ്ങി ചെല്ലുന്നു. കൃഷ്ണയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. എവിടെ അവളെ നീ എന്താ വിളിച്ചോണ്ട് വരാത്തതെന്ന് വൈജ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അലീന ചേച്ചിയെ താഴേക്ക് വിടുന്നില്ല എന്ന്, വന്നവരൊക്കെ വന്ന വഴി പോയിക്കോളാനും പറഞ്ഞു എന്ന് പറയുമ്പം അയാൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. അല്ല, എന്തിനാ അങ്കിളെ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്? അമ്മ ഈ പറയുന്നത് പോലത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അമ്മ പറയുന്നത് പോലെ പ്രശ്നക്കാരിയല്ല അലീന ചേച്ചി. പിന്നെ എന്തിനാ നിങ്ങളെല്ലാവരും അമ്മയുടെ വാക്കും കേട്ട് ഇങ്ങനെ വന്നതെന്നൊക്കെ കൃഷ്ണ ചോദിക്കുമ്പം ഇവളെ ഇവള് തന്തയുടെ സൈഡാ, ഇവള് പറയുന്നതൊന്നും നിങ്ങളാരും കണക്കാക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണയെ പറയാം. ഞാൻ ആരുടെ സൈഡല്ല, ന്യായം ന്യായമായി പറഞ്ഞതാണെന്നും എൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നതെന്നും കൃഷ്ണ പറയുക കേട്ടോ.
എന്തായാലും നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയെല്ലാം വിചാരിച്ചാലും അലീന ചേച്ചി ഇവിടെ നിന്ന് പുറത്താക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്നും പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോൾ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വൈജയ്ക്ക് ഭയങ്കര ദേഷ്യം. വൈജ ആണെങ്കിൽ അവിടെ ഇടിച്ചും പറിച്ചും ഒക്കെ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ എത്രത്തോളം ആ കുടുംബത്തെ അലീന സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ഈ വൈജ ഇവരോട് ചോദിക്കുമ്പോൾ, നീ ധൈര്യമായിട്ടിരിക്കുക വൈജെ, ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവളെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടേ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോവുള്ളൂ. അവളെ നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ കുടുംബത്തിൽ നിന്നും പടിയിറക്കി ഞങ്ങൾ വിട്ടിരിക്കും. അത് ഞങ്ങൾ നിനക്ക് തരുന്ന ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് ആങ്ങളമാർ വൈജയ്ക്ക് പിന്നെയും പ്രതീക്ഷ കൊടുക്കുന്നു, വാക്കും കൊടുക്കുന്നു. അങ്ങനെ അലീനയെ ഇറക്കി വിട്ടാൽ മാത്രം പോരാ, എന്നെ തല്ലിയ തല്ലലിന് അവനൊരു തിരിച്ചടി കൊടുത്തിട്ട് വേണം എനിക്ക് ഈ നാട്ടിൽ നിന്ന് പോകാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജീവനും ഇങ്ങനെ പറയാം, നീ ധൈര്യമായിട്ടിരിക്കുക വൈജ, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വൈജയ്ക്ക് എല്ലാ പ്രതീക്ഷകളും കൊടുത്തിട്ട് അങ്ങ് പോവുക കേട്ടോ. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ നിന്ന് ആലോചന അങ്ങ് തുടങ്ങി, എങ്ങനെയാണ് ഇനി എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പം എന്നെ പറഞ്ഞു പറ്റിക്കല്ലല്ലോ അല്ലേ എന്ന് ആങ്ങളമാരോട് വൈജ ചോദിക്കുകയും ചെയ്തു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവരെല്ലാവരും പോയി. ഇവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അലീനയാണെങ്കിൽ ഇറങ്ങി വന്ന് കൃഷ്ണ വന്നതല്ലേ ഉള്ളൂ, കൃഷ്ണയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ, അതിന് വേണ്ടി അടുക്കളയിലോട്ട് ഇറങ്ങിപ്പോയി. അപ്പം അച്ഛൻ അവരെല്ലാവരും പോയി എന്ന് ഉറപ്പ് വരുത്തി. കാരണം അവിടെ ബാൽക്കണിയിൽ വന്ന് നിന്ന് നോക്കുമ്പോൾ എല്ലാം എണ്ണം വണ്ടി എടുത്ത് പോകുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് അലീനയെ താഴേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ അലീന താഴേക്ക് ഇറങ്ങി പോവുക. അലീന താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ വൈജി ഇങ്ങനെ അലീനയെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അലീന അന്നേരം ദയനീയമായിട്ട് അമ്മയെ നോക്കിയിട്ട് അങ്ങ് പോയി. നീ അധികകാലം ഇവിടെ വാഴില്ലടി മൂദേവി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയെ പറഞ്ഞിട്ട് നിനക്കിട്ടുള്ള വടി വെട്ടാൻ പോയിട്ടേ ഉള്ളെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോയി. സ്വന്തം മകളെ വേശ്യാവൃത്തിക്ക് പോലും നിൽക്കുന്നവളാണെന്ന് വരെ പറഞ്ഞിട്ടാണ് വൈജ നിൽക്കുന്നത്. സ്വയം കത്തി എരിഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്, വൈജ പോലും അറിയുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ അലീന അടുക്കളയിലേക്ക് പോയി ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ രേവതിക്കുട്ടിയുടെ വീട്ടിൽ മാമച്ചനും അതുപോലെ ഗ്രേസമ്മയും രേവതിക്കുട്ടിയും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അലീനയെ വിളിക്കാൻ പോയിട്ട് അവിടുന്ന് നാണം കെട്ട് തിരിച്ചു വരേണ്ടി വന്നതിൽ. അപ്പോൾ അതിനെന്തോ ഒരു വലിയ കാരണമുണ്ടെന്ന് അലീന ചേച്ചി പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുന്നുണ്ട് ഇവരോട് രണ്ടു പേരോടുമായിട്ട് നമ്മുടെ രേവതിക്കുട്ടി. എന്ത് കാരണം, അവൾ എന്ത് കാരണം പറഞ്ഞാലും നമ്മളവളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ ചെന്നപ്പോൾ അവൾ നമ്മളോട് കാണിച്ചത് മര്യാദയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അലീന ചേച്ചിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്കണ്ടേ നമുക്ക്, എന്നിട്ട് വേണ്ടേ ഇതിന് തീരുമാനം എടുക്കാനെന്ന് ചോദിച്ചു. ഇനി അലീനയെ വിളിച്ചുകൊണ്ട് വരിക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറയരുതെന്നും അതുപോലെ തന്നെ അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇങ്ങോട്ട് വരട്ടെ, ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങളെ ഒന്നിനും നീ വിളിക്കാനും പാടില്ല എന്ന് അവർ പറയുക. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായി, ഇനിയിപ്പോൾ ഒന്നിനും ഇതിനും ഇവർ ചെന്നില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ രേവതിക്കുട്ടി പറഞ്ഞു, ഞാനെന്നാൽ അലീന ചേച്ചിയെ വിളിച്ച് നോക്കട്ടെ, എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇത് എന്നാന്ന് വെച്ചാൽ കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ഇങ്ങനെ അവിടെ നിൽക്കുക.
അപ്പോൾ തന്നെ രേവതിക്കുട്ടി ഫോൺ എടുത്ത് അലീനയുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അലീന അടുക്കളയിലായിരുന്നു. ആ ഹലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേ ഫോൺ എടുത്തുട്ടോ. ചേച്ചി കൂടുതൽ പുന്നാരിക്കൊന്നും വേണ്ട, ഞങ്ങളോട് ചേച്ചി എന്ത് മര്യാദകേടാ കാണിച്ചത്. ഇവിടെ അങ്കിൾക്കും അങ്കിളിനും ആൻറ്റിക്കും എന്തോരം സങ്കടമായെന്നറിയോ, എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഒരു കാര്യത്തിനും അവർ വിളിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ചേച്ചിയല്ലേ, ചേച്ചിക്ക് ഞങ്ങളുടെ കൂടെ വന്നാൽ എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ മോളെ നിന്നോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. എന്ത് കാര്യങ്ങൾ പറഞ്ഞെന്ന്? കാര്യങ്ങൾ പറയാമെന്നല്ലേ ചേച്ചി പറഞ്ഞുള്ളൂ, അല്ലാതെ കാര്യങ്ങൾ എന്താണെന്നൊന്നും ചേച്ചി പറഞ്ഞില്ലല്ലോ. ചേച്ചി ശരിക്കും ഞങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. ഇവിടെ അങ്കിളിനും ആൻറ്റിക്കും അത് ഭയങ്കര സങ്കടമായി, ചേച്ചിക്ക് അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുക. ചേച്ചി എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്താ അത്? ഇനി ചേച്ചി അത് മറച്ചു വയ്ക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ നേരിട്ട് പറയാനും ചേച്ചി നിൽക്കണ്ട, എനിക്ക് ഇപ്പം തന്നെ അവ കാര്യങ്ങളെല്ലാം അറിയണം, എല്ലാം അറിഞ്ഞേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ നിർബന്ധം പിടിക്കുക. അപ്പോൾ രേവതിക്കുട്ടി അവിടെ നിർബന്ധം പിടിച്ചപ്പം ശരി ഞാനെല്ലാം പറയാമെന്നും പറഞ്ഞ് സംഭവിച്ച കാര്യങ്ങൾ, അലീനയെ ബാലൻ മനസ്സിലാക്കിയ സമയം തൊട്ടുള്ള കാര്യങ്ങൾ, അതായത് അലീന പോവാണെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് ബാലൻ്റെ അടുത്ത് വന്നപ്പോൾ ബാലൻ ഇവർ തമ്മിൽ സംസാരിക്കുന്ന റെക്കോർഡ് അലീനയെ കാണിച്ചപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞങ്ങ് കേൾപ്പിച്ചു. പിന്നെ അലീന വൈജയുടെ മകളാണെന്ന് ബാലൻ അറിഞ്ഞ കാര്യം, ബാലൻ ഇത് അന്വേഷിക്കാൻ പോയ കാര്യം, ആശുപത്രി കിടന്ന കാര്യം, എല്ലാ കാര്യങ്ങളും പറയാം. ഇതെല്ലാം കേട്ട് നമ്മുടെ രേവതിക്കുട്ടി നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാതെ പോയി. ചേച്ചി പറയുന്നതൊക്കെ സത്യമാണോന്ന് ചോദിച്ചു. സത്യ മോളെ, അങ്ങനെ എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ അച്ഛനെ, അച്ഛനോ എന്നോട് അച്ഛാന്ന് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് ആ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും എന്നാ പറയുന്നത് എന്തൊക്കെയോ ഒരു വികാരത്തോടു കൂടി അതിങ്ങനെ നിൽക്കുക. അപ്പോൾ ആ അച്ഛനെ ഞാനിട്ടിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. അതുകൊണ്ടാണ് മോളെ എനിക്ക് വരാൻ പറ്റാതെ പോയത്, അല്ലാതെ ഒരിക്കലും അങ്കിളിനെയോ ആൻറ്റിയെയോ നിന്നെയോ അപമാനിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തത്, നീ ഈ ചേച്ചിയെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഇനി ബാലചന്ദ്രൻ സാറ് പറയുമ്പോഴല്ലാതെ എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നും പറഞ്ഞു. സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അദ്ദേഹം എന്നെ കാണുന്നതും സ്നേഹിക്കുന്നതും. എനിക്ക് വേണ്ടിയാണ് എൻ്റെ അമ്മയോട് പോരടിക്കുന്നത്, അതൊന്നും അറിയാതെയാണ് എൻ്റെ അമ്മ ഇങ്ങനെ വിഡ്ഢിവേഷം കെട്ടുന്നതെന്നൊക്കെ അലീനോട് അലീന ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് രേവതിക്കുട്ടിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിന് കുറച്ചൊരാശ്വാസം കിട്ടി അലീനയ്ക്ക്. അപ്പോൾ രേവതിക്കുട്ടി, മോളെ ഞാൻ കുറച്ച് തിരക്കിലാണ്, ഇതെല്ലാം ഇപ്പം നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. അപ്പോൾ രേവതിക്കുട്ടി രേവതി ക്ഷമ ചോദിക്കുക, ചേച്ചി ഇതൊന്നും അറിയാതെയാണല്ലോ ഞാൻ ചേച്ചിയെ വഴ ചേച്ചിയോട് വഴക്ക് കൂടിയതിനോട് ക്ഷമിക്കുക ചേച്ചി എന്നൊക്കെ പറഞ്ഞു. ഞാൻ നീ എന്തിനാ ക്ഷമ പറയുന്നതെന്നൊക്കെ ചോദിച്ച് രേവതിക്കുട്ടിയോട് കുറേ അലീനെ അങ്ങനെ അങ്ങ് സംസാരിച്ചു. അങ്ങനെ ഇവർ പരസ്പരം സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കുട്ടി ഓടി മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ കൊതി കുത്തി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ നിങ്ങൾ അറിഞ്ഞോന്ന് ചോദിച്ചു. എന്തറിഞ്ഞോന്ന്? നീ അലീനയെ വിളിച്ചോ? അലീന ചേച്ചിയെ ഞാൻ വിളിച്ചു.
അലീന ചേച്ചി പറഞ്ഞത് കേട്ടാലേ നമ്മൾ ഞെട്ടിപ്പോകും, നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. എന്താ അവള് പറഞ്ഞത്? പുതിയ വല്ല ന്യായം പറഞ്ഞോ? ഒരു ന്യായമല്ല പറഞ്ഞത്. അലീന ചേച്ചിക്ക് നമ്മുടെ കൂടെ വരാൻ പറ്റാതിരുന്നതിൻ്റെ യഥാർത്ഥ കാരണം അലീന ചേച്ചി എന്നോട് പറഞ്ഞത്. എന്താ അവള് പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്ന് പറയുക, അല്ലെങ്കിൽ നീ പറയണ്ട എന്നും പറഞ്ഞ് ഗ്രേസമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ടപ്പോൾ, അതെ അലീന ചേച്ചി വൈജയന്തി മേഡത്തിൻ്റെ മകളാണെന്ന് ബാലചന്ദ്രൻ സാർ അറിഞ്ഞു. നീ ഒന്ന് പോകൊച്ചേ, ചുമ്മാ ആവശ്യമില്ലാത്ത പറയാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കുമ്പം, സത്യം ഞാൻ പറയുന്നേ, അലീന ചേച്ചി എന്നോട് പറഞ്ഞേ, അന്ന് ബാലചന്ദ്രൻ സാറ് ആശുപത്രിയിൽ കിടന്നില്ലായിരുന്നോ? അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാ. അലീന ചേച്ചി വൈജയന്തി മേഡത്തിൻ്റെ മകളാണെന്ന് അറിഞ്ഞിട്ട് അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വലിയൊരു യാത്ര പോയി. അങ്ങനെ പോയിട്ട് വന്ന് കുടിച്ച് കുടിച്ച് കുടിച്ചാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായതും ഹോസ്പിറ്റലിലായതും. അതിനുശേഷം വൈജയന്തി മേഡത്തിനോട് സാറ് മിണ്ടിയിട്ടില്ല. പിന്നീട് അലീന ചേച്ചിയെ തൻ്റെ മകളായി അംഗീകരിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ അവരെല്ലാവരും അവർ രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ വാ തുറന്നിങ്ങനെ നിന്നുപോയി. അങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരിതിൽ. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് സംഭവിച്ച കാര്യങ്ങളും ബാലൻ അലീനയെ മകളായി അംഗീകരിച്ചതും ഏറ്റെടുത്തതും അച്ഛ എന്ന് വിളിക്കുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും രേവതിക്കുട്ടി അങ്ങ് ഇവരോട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മനുഷ്യനോട് ഇവർക്ക് എന്തെന്നില്ലാത്ത ബഹുമാനമാണ് തോന്നിയത്. ഈ ലോകത്ത് ബാലചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യന് മാത്രമേ ഇത്രയും നല്ലൊരു മനസ്സുണ്ടാവുള്ളൂ, ആ നല്ല മനസ്സിനുടമയായ മനുഷ്യനെയാണല്ലോ വൈജ എന്ന് പറയുന്ന ആ സ്ത്രീ ഇതുപോലെ ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ പറയുക. അന്നേരം ഇപ്പോഴും വൈജയന്തി മേഡത്തിന് അറിയില്ലല്ലോ അലീന അലീന ചേച്ചി അവരുടെ മകളാണെന്നുള്ളതെന്ന് പറയുമ്പം മകളാണോ അല്ലയോ എന്നുള്ളതല്ല, ഒരു മനുഷ്യജീവിയോട് കാണിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പരിഗണനയാണോ അവർ ഈ കാണിച്ചു കൊടുക്ക കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയാം. അപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റിയൊക്കെ കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്കുട്ടിയാണെങ്കിലും ഗ്രേസമ്മയെ കെട്ടി അങ്ങ് പിടിച്ചങ്ങ് നിൽക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിലൊരാഗ്രഹം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്താടി മോളെ എന്ന് ചോദിക്കുക. ഞാൻ ഞാൻ ഇതിനെ അച്ഛാന്നൊന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു മാമച്ചാനെ. അപ്പോൾ ഇവർ അന്തം വിട്ടിങ്ങനെ നോക്കുക. ഒരു തവണ, ഒറ്റ തവണ മതി, എൻ്റെ കൊതി കൊണ്ടാ ഞാനൊന്ന് വിളിച്ചോട്ടെ, ഒരു തവണ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ ഇവരോട് രണ്ടുപേരോട് അഭി ആഗ്രഹം പറയുമ്പോൾ അവർ രണ്ടുപേരും കണ്ണു നിറഞ്ഞ് അന്താളിപ്പോട് കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛ എന്ന് വിളിക്കാൻ തനിക്കൊരാളില്ല, അതൊന്ന് വിളിച്ചോട്ടെ എന്ന് രേവതിക്കുട്ടി ചോദിച്ചപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എന്ത് പറയണമെന്നറിയില്ല, വാക്കുകളില്ല അവർക്ക് പറയാൻ. ഇതേ സമയത്ത് നമ്മുടെ മനു അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിരിക്കാം. വന്ന സംഘക്കാർ മൊത്തം ഉണ്ട് അവിടെ കമലയുടെ വീട്ടിൽ. അവരെല്ലാവരും കൂടെ കൂട്ടാ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മനു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മനു അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ എല്ലാത്തിനെയും കണ്ടു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, പോയിട്ട് എന്തായി, അലീനയെ ചവിട്ടി പുറത്താക്കിയിട്ടാണോ നിങ്ങൾ വന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് വിവരങ്ങളെല്ലാം ഇവർ മണി മണി പോലെ അങ്ങ് പറഞ്ഞു, അതായത് മനുവിനോട്. ഇത് കേട്ടപ്പോൾ മനുവിനത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇവരൊക്കെ പറയുന്നത് നേര് തന്നെയാണോ എന്ന് മനു ചിന്തിച്ചു പോയി.
സത്യമായിട്ടും നടന്ന കാര്യമാണെന്ന് ഇവർ മനുവിനോട് പറയാം. ഞങ്ങൾക്കാർക്കും അവളെ അവിടെ നിന്ന് പുറത്താക്കാൻ പറ്റില്ല, മാ ബാലൻ അത്രയ്ക്ക് സ്ട്രോങ് ആണെന്നുള്ള കാര്യവും പറയുക കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനു അന്താളിച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയും, നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടണ്ടാന്ന്, നിങ്ങൾ ആരെങ്കിലും അത് കേട്ടോ? ബാലചന്ദ്രൻ അങ്കിള് അലീനയെ അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. സ്വന്തം മകളായി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ള ധൈര്യം ഉള്ളത് കൊണ്ടല്ലേ അങ്കിൾ അത് ചെയ്തത്, അല്ലാതെ അതിനപ്പുറം എന്താ ഉള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനു ഇവരോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുക. അന്നേരം ഇവരെല്ലാവരും വേണ്ടാതേനാ പറയുന്നത്. അവൻ മകളാണെന്ന് പറയുന്നത് വെറും വെറും മറയാക്കി വെച്ചിരിക്കുകയാണെന്നും അലീന അവൻ്റെ സെറ്റപ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും മനുവിന് തല ചെകിടിച്ചു. മനു അന്നേരത്തേക്കും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അത്രയ്ക്ക് ഉറപ്പുള്ളവനാണെ നീ ചെന്ന് ചോദിക്കടാ, എന്തുകൊണ്ടാണ് അവളെ അവിടെ നിന്ന് അവൻ പുറത്താക്കാത്തതെന്ന് നീ ചെന്ന് ചോദിക്കുക, നീ ഇതിന് തീരുമാനം ഉണ്ടാക്കുക, നീ ബാലചന്ദ്രൻ്റെ പുന്നാര അനന്തരവനല്ലേ, നീ ചെല്ലടാന്നും പറഞ്ഞുകൊണ്ട് മനുവിനോട് ഇങ്ങനെ ഇവന്മാരൊക്കെ കിടന്ന് പറയാം. അങ്ങനെ മനുവിനോട് അതും ഇതും പറഞ്ഞ് മനുവിനെ അവിടുന്ന് പറഞ്ഞു വിടുന്നു. മനു എന്നിട്ട് നേരെ വീട്ടിലോട്ട് ചെന്നു. അതായത് നമ്മുടെ ബാലൻ്റെ വീട്ടിലോട്ട്. ബാലൻ്റെ വീട്ടിലോട്ട് മനു ചെല്ലുന്നു. ആ സമയത്തോ നമ്മുടെ വൈജയന്തി ചേച്ചി അവിടെയുണ്ട്. വൈജയന്തി ചേച്ചി ഇങ്ങനെ നിൽക്കുക. മനു കയറി ചെന്നപ്പോഴത്തേക്കും മനുവിൻ്റെ തല പറിക്കാൻ പാകത്തിനാണ് നിൽക്കുന്നത്. അപ്പോൾ ആൻറ്റിയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും വഷളാക്കിയതെന്നും ഇത് ഇത്രമേലാക്കിയത് ആൻറ്റി ഒറ്റ ഒരുത്തിയാണെന്നുള്ള കാര്യം മനു ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. വൈജയന്തി എന്നിട്ട് മനുവിനോട് ചുമ്മാ തട്ടിക്കയറി സംസാരിക്കുക. ഞാൻ അങ്കിളിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. പിന്നെ ഇത്രയും പേര് സംസാരിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല, പിന്നെയല്ലേ നീ സംസാരിക്കാൻ പോകുന്നത്. ആൻറ്റി അന്ന് അടങ്ങാൻറ്റി, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഇതിന് തീരുമാനം ഉണ്ടാക്കാമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ അങ്ങനെ പറയുകയില്ല, കാരണം എനിക്കെല്ലാം അറിയാവുന്നത് കൊണ്ടാണ്. ഇവിടെ പ്രശ്നക്കാരി ആൻറ്റി തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് മനു മുകളിലോട്ട് കയറിപ്പോയി. മനു മുകളിലേക്ക് കയറിപ്പോയപ്പോഴത്തേക്കും വൈജി ഇങ്ങനെ നിൽക്കുക. മനു ഇറങ്ങി വരുമ്പോൾ എന്താകും എന്താകും എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ മനു ചെന്നു റൂമിലേക്ക് ബാലനെ കണ്ടു. അങ്കിളെ എന്താ അങ്കിളെ ഇത് എന്നിങ്ങനെ മനു ചോദിക്കുക കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പം എന്താടാ, എന്താ പുതിയ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഇത് പുതിയ പ്രശ്നമല്ലല്ലോ, പഴയ പ്രശ്നം തന്നെയല്ലേ, അതിങ്ങനെ പൂതി പെരുപ്പിച്ച് ഇങ്ങനെ നടക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ അങ്കിളെ ഇവിടെ നടന്നതെന്ന് ചോദിക്കുക. അപ്പോൾ അലീനയെ ഇവരെല്ലാവരും പുറത്താക്കാൻ വന്നതും നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ ഈ കുടുംബത്തെയും കൂട്ടക്കാരെയും മുഴുവനും ശത്രുപക്ഷത്ത് നിർത്തി അങ്കിൾ എന്തിനീ ഒറ്റയാൾ പോരാട്ടം നടത്തുന്നതെന്ന് മനു ഇങ്ങനെ ചോദിച്ചു. അലീന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് ഉള്ളതെന്നും മനു ചോദിക്കുക ബാലനോട്. അങ്ങനെ മനുവിൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇനി ഇത് മനു അറിയാതിരുന്നാൽ ശരിയാവില്ല എന്ന് ബാലന് മനസ്സിലായി. എന്ത് പ്രത്യേകതയാണ് ഉള്ളതെന്ന് നിനക്കറിയണോ എന്ന് ചോദിച്ചു. അല്ല അങ്കിൾ ഇത്രമാത്രം അലീനയെ എല്ലാവരെയും എതിർത്തുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു വ്യക്തമായ കാരണമുണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഒരിക്കലും അങ്കിൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ലെന്നും എനിക്കറിയാം. എന്താ അങ്കിളെ കാര്യം എന്താണെങ്കിലും അങ്കിൾ അത് എന്നോട് പറയാൻ പറഞ്ഞു മനു. ഇനിയും ഇതിങ്ങനെ മൂടി വെച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഇനി ഇത് മൂടി വെക്കുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഞാൻ നിന്നോട് പറയാം. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കഴിയുമ്പോൾ, അതെല്ലാം കേട്ട് കഴിയുമ്പോൾ നീ തന്നെ തീരുമാനിക്കണം ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഇനി ഞാൻ മുന്നോട്ട് എന്ത് ചെയ്യണമെന്നും നീ തന്നെ പറയണം എന്നും ബാലൻ മനുവിനോട് പറയാം. അങ്ങനെ അതും പറഞ്ഞ് ബാലൻ തൻ്റെ കഥ പറയാനായിട്ട് തുടങ്ങി. അതായത് വൈജ ആഗ്രയിലുണ്ടായിരുന്ന കാലം തൊട്ടുള്ള കാര്യങ്ങൾ, അതായത് അലീന വൈജയുടെ മകളാണെന്ന് പറഞ്ഞ് നിർത്തുന്നിടത്ത് നമ്മുടെ മനു അന്താളിപ്പോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി നീ പറ, ഞാൻ എന്ത് ചെയ്യണം? ആ പെങ്കൊച്ചിനെ പെരുവഴിയിലേക്ക് തള്ളിയിറക്കി വിടണോ എന്ന് ചോദിച്ചു. വൈജ ചെയ്ത തെറ്റിന്, വൈജ കാട്ടിക്കൂട്ടിയ അക്രമത്തിന് ഇരയായത് അവളുടെ മകളാണെന്ന് അവൾ അറിയുന്നില്ല. ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാടാ പ്രതികരിക്കേണ്ടതെന്നൊക്കെ ബാലൻ മനുവിനോട് ചോദിക്കുമ്പോൾ മനു ചെന്ന കയ്യിലേക്ക് അങ്ങ് പിടിച്ചു. ആ കയ്യിലേക്ക് അങ്ങ് ചേർത്ത് പിടിച്ചിട്ട് ആ തോളിലേക്ക് ചാഞ്ഞൊരൊറ്റ കരച്ചിൽ, അങ്കളെന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ മനുവിനെ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പം അങ്കിള് തന്നെയാണ് നൂറ് ശതമാനം ശരിയെന്ന് മനു പറയുകയും ചെയ്തു. അങ്ങനെ മനുവിനോടും അലീന വൈജയുടെ മകളാണെന്നുള്ള ആ ഞെട്ടിക്കുന്ന സത്യം ബാലൻ വെളിപ്പെടുത്തുക. ഇനി ഈ ലോകത്താരൊക്കെ അവളെ എന്തൊക്കെ പറഞ്ഞാലും എവിടെയൊക്കെ ഉപേക്ഷിക്കാൻ നോക്കിയാലും ഞാൻ അവളെ കൈയൊഴിയില്ല മനു എന്ന് തന്നെ ബാലൻ മനുവിനോട് പറയുക കേട്ടോ. മനു പിന്നെ കട്ടയ്ക്ക് നമ്മുടെ ബാലൻ്റെ കൂടെ നിൽക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ മനു നേരെ അലീനയെ കാണാനായിട്ട് പോയി. അലീനയെ ചെന്ന് കണ്ട് അലീനയായിട്ട് സംസാരിക്കുക. അലീനയോട് അവിടെ ഇവിടെയും തൊടാതെയൊക്കെ ചില മറു ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അലീനയ്ക്ക് അന്നേരം വ്യക്തമായി ഒന്നും മനസ്സിലാകുന്നില്ല മനുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നുള്ളൊരിത്. അങ്ങനെ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ മനു ഇങ്ങനെ ഒരു ലൈൻ വരച്ച ആ ലൈനിലൂടെ ഇങ്ങനെ കൊണ്ടുവരികയാണ് പിന്നാലെ പിന്നാലെ പിന്നാലെയായിട്ട്. അതിനൊന്നും മറുപടിയില്ലാതെ നമ്മുടെ അലീന ഇങ്ങനെ പകച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ ഇനി അലീനയുടെ നാവിൽ നിന്നും മറ്റ് സത്യങ്ങളെല്ലാം മനു അറിയാനിരിക്കുന്നു. ഇതിനുശേഷം മനുവിൻ്റെ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും, നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി.